ചരിത്രമുറങ്ങുന്ന മണ്ണ് കൊടുങ്ങല്ലൂർ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കപ്പലുകൾ വന്നിറങ്ങിയ മുസിരിസ് തുറമുഖം. ഇവിടെയാണ് ഭാരതത്തിലെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ആദ്യ അധ്യായം രചിക്കപ്പെടുന്നത്. ഒരു രാജാവിൻ്റെ സ്വപ്നത്തിൽ നിന്നും സത്യം തേടിയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയിൽ നിന്നും തുടങ്ങിയ കഥ. ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദ് Cheraman Juma Masjid. ചേരമാൻ പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നത് പള്ളി നിർമ്മിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. കൊടുങ്ങല്ലൂർ അഥവാ പഴയ മുസിരിസ് ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിലൊന്നായിരുന്നു. റോമക്കാരും ഗ്രീക്കുകാരും അറബികളും ചൈനക്കാരുമെല്ലാം സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിനായി ഇവിടെ എത്തിയിരുന്നു. ഇസ്ലാം മതം അറേബ്യയിൽ പ്രചരിക്കുന്നതിന് മുമ്പ് തന്നെ കേരളവും അറേബ്യയും തമ്മിൽ ശക്തമായ വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. ഈ ബന്ധമാണ് പിന്നീട് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സംസ്ഥാപനത്തിലേക്കും പള്ളി സ്ഥാപിക്കുന്നതിലേക്കും വഴിതെളിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ച് ചന്ദ്രനെ രണ്ടായി പിളർത്തിയ അത്ഭുതം നടന്നപ്പോൾ അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ദൃശ്യമായിരുന്നു. കേരളത്തിലെ അവസാന ചേര രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ തൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിലിരുന്ന് ഈ അത്ഭുത പ്രതിഭാസം കണ്ടു. ചന്ദ്രൻ രണ്ടായി പിളരുകയും പിന്നീട് ഒന്നാവുകയും ചെയ്ത കാഴ്ച രാജാവിനെ ചിന്തയിലാഴ്ത്തി. തൻ്റെ കൊട്ടാര ജ്യോത്സ്യന്മാർക്കിതിനൊരു വിശദീകരണം നൽകാൻ സാധിച്ചില്ല. പിന്നീട് സിലോണിലേക്ക് പോവുകയായിരുന്ന ഒരു സംഘം അറബി വ്യാപാരികൾ മുസിരിസിലിറങ്ങിയപ്പോൾ രാജാവ് അവരോട് ഈ സംഭവത്തെക്കുറിച്ച് ചോദിച്ചു. അറേബ്യയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകൻ നടത്തിയ അത്ഭുതമാണിതെന്ന് അവർ വിശദീകരിച്ചു കൊടുത്തു. ഈ വിവരമറിഞ്ഞ രാജാവ് തൻ്റെ രാജ്യം ബന്ധുക്കൾക്ക് വീതിച്ചു നൽകിയ ശേഷം സത്യം തേടി മക്കയിലേക്ക് യാത്ര തിരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് കേരളത്തിലെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ നിർണായക വഴിത്തിരിവ്. അറേബ്യയിലെത്തിയ ചേരമാൻ പെരുമാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കാണുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് താജുദ്ദീൻ എന്ന പേരു നൽകി. മുത്തുനബിയെ നേരിട്ട് കണ്ട് ഇസ്ലാം സ്വീകരിച്ച ഇന്ത്യയിലെ ഏക രാജാവാണ് ചേരമാൻ പെരുമാൾ. സ്വഹാബിയാണ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സ്വഹാബി.
കുറച്ചുകാലം അറേബ്യയിൽ ചെലവഴിച്ച ശേഷം ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നതിനായി കേരളത്തിലേക്ക് മടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ യാത്രാമധ്യേ ഒമാനിലെ സലാലക്കടുത്തുള്ള സഫാർ എന്ന സ്ഥലത്തു വെച്ച് അദ്ദേഹം രോഗബാധിതനായി വഫാത്തായി. വഫാത്തിനു മുമ്പ് തൻ്റെ കൈവശമുണ്ടായിരുന്ന കത്തുകൾ അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളെ ഏൽപ്പിച്ചു. കേരളത്തിലെ നാട്ടുരാജാക്കന്മാർക്കെഴുതിയ ഈ കത്തുകളിൽ അറേബ്യയിൽ നിന്നു വരുന്ന സംഘത്തെ ആദരിക്കണമെന്നും അവർക്ക് ആരാധനാലയങ്ങൾ പണിയാൻ സൗകര്യം നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം മാലിക് ബിനു ദീനാർ, മാലിക് ബിനു ഹബീബ് എന്നവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരടങ്ങുന്ന സംഘം കൊടുങ്ങല്ലൂരിലെത്തി. രാജാവിൻ്റെ കത്തുകണ്ട നാട്ടുരാജാക്കന്മാർ അവർക്ക് വലിയ സ്വീകരണം നൽകുകയും പള്ളി പണിയാൻ സ്ഥലം അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹിജറ ഏഴാം വർഷം ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂരിൽ നിർമ്മിക്കപ്പെട്ടു. അതാണ് Cheraman Juma Masjid. മാലിക് ബിൻ ദീനാർ തങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പള്ളി സ്ഥാപിക്കാനും ഇസ്ലാമിക പ്രചരണത്തിനുമായി യാത്ര തിരിച്ചപ്പോൾ കൊടുങ്ങല്ലൂർ പള്ളിയുടെ ചുമതല ഏൽപ്പിച്ചത് തൻ്റെ ബന്ധുകൂടിയായ ഹബീബ് ബിൻ മാലിക് തങ്ങളെയാണ്. ഹബീബ് ബിൻ മാലിക് തങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഖമരിയ ബീവിയുമാണ് ഈ പള്ളിയോട് ചേർന്നുള്ള മഖ്ബറയിൽ മറപ്പെട്ട് കിടക്കുന്നത്. ആദ്യകാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിക്ക് താഴികക്കുടങ്ങളോ മിനാരങ്ങളോ ഉണ്ടായിരുന്നില്ല. കാലക്രമേണ വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ പള്ളിയുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി പലതവണ പുതുക്കി പണിയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പള്ളിയുടെ മുൻഭാഗം പൊളിച്ചു മാറ്റുകയും കോൺക്രീറ്റ് മിനാരങ്ങളും താഴികക്കുടങ്ങളും നിർമ്മിക്കുകയും ചെയ്തു. ഇത് പള്ളിയുടെ പൗരാണിക ഭംഗി നഷ്ടപ്പെടുത്തി. ഇപ്പോൾ നാം കാണുന്ന പള്ളി മുസിരിസ് ഹെറിറ്റേജ് പ്രൊജക്ടിൻ്റെ ഭാഗമായി പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതാണ്. ആർക്കിടെക്ട് ബെന്നി കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ നവീകരണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കൂട്ടിച്ചേർത്ത കോൺക്രീറ്റ് മിനാരങ്ങളും താഴികക്കുടങ്ങളും നീക്കം ചെയ്യുകയും പഴയ കേരളീയ തനിമയിലുള്ള ഓടുമേഞ്ഞ രൂപം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. കൂടുതൽ ആളുകൾക്ക് നിസ്കരിക്കാനായി പള്ളിയുടെ അടിയിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
كل القلوب كل القلوب إلى الحبيب تميل، ومعي بذلك شاهد ودليل. كل القلوب إلى الحبيب تميل، ومعي.